ചാലിശേരി പള്ളിയിലെ എട്ടുനോമ്പ് പെരുന്നാൾ സമാപിച്ചു. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ച് 8 ദിവസങ്ങളിലായി നടന്നുവന്ന പ്രസിദ്ധമായ എട്ടുനോമ്പ് പെരുന്നാൾ തിങ്കളാഴ്ച സമാപിച്ചു. രാവിലെ കുര്യാക്കോസ് മോർ യൗസേബിയോസ് മെത്രാപ്പൊലീത്ത വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ, ഫാദർ ജോൺ കുളങ്ങാട്ടിൽ, ഫാദർ സജി ചമ്പിൽ എന്നിവർ സഹകാർമ്മികരായി. മധ്യസ്ഥ പ്രാർത്ഥന, പെരുന്നാൾ സന്ദേശം, പൊൻ വെള്ളി കുരിശുകളേന്തി പെരുന്നാൾ പ്രദക്ഷിണം, യൂത്ത് അസോസിയേഷൻ ഒരുക്കിയ സമ്മാന പദ്ധതി നറുക്കെടുപ്പ് എന്നിവ നടന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം സുനോറോ പേടകത്തിൽ നിന്നെടുത്ത് വിശ്വാസികൾ വണങ്ങി. നാനാജാതി മതസ്ഥർ പങ്കെടുത്ത നേർച്ച സദ്യയോടെ എട്ടുനോമ്പ് പെരുന്നാൾ സമാപിച്ചു. വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരടങ്ങിയ പെരുന്നാൾ കമ്മിറ്റി, ഭക്തസംഘടന ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.